ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
ഡോക്ടറും എഞ്ചിനീയറുമാകാൻ ശ്രമിക്കലാണ് വിദ്യാഭ്യാസത്തിന്റെ പരമപ്രധാന ലക്ഷ്യമെന്ന് തെറ്റിദ്ധരിക്കുന്നവരുടെ ലോകത്ത് ചരിത്രബോധമില്ലാതെ വളരുന്ന തലമുറ ഇന്ത്യൻ ജനാധിപത്യത്തിന് വരും നാളിൽ വൻ ഭീഷണിയാകുമെന്ന് പ്രമുഖ ചരിത്ര വിചിന്തകൻ ഡോക്ടർ ജിതേഷ് ജി പറഞ്ഞു. രാജ്യത്തിന്റെ മഹനീയ ചരിത്രം മംഗാൾ പാണ്ഡെയും ഭഗത് സിംഗും ഉധം സിംഗും ചന്ദ്രശേഖർ ആസാദും രാജ്ഗുരുവും സുഖ്ദേവും പോലെയുള്ള നാടിന് സ്വജീവിതം ആത്മബലി നൽകിയ ധീരദേശാഭിമാനികളുടെ ചോരയിൽ എഴുതിയതാണ്. ചരിത്രബോധമെന്നാൽ ജനിച്ച മണ്ണിനോടുള്ള നന്ദിയും കൂറും തന്നെയാണ് എന്ന് ജിതേഷ് ജി ചൂണ്ടിക്കാട്ടി. അടിമാലി പച്ച സാംസ്കാരിക കൂട്ടായ്മയും നളന്ദ ബുക്സും കോനാട്ട് പബ്ലിക്കേഷൻസും സംയുക്തമായി സംഘടിപ്പിച്ച സ്വാതന്ത്ര്യ സമര സന്ദേശയാത്ര പ്രയാണം പത്തനാപുരം ഗാന്ധിഭവനിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഓഗസ്റ്റ് അഞ്ച് മുതൽ ഓഗസ്റ്റ് പതിനഞ്ച് വരെ നീളുന്ന പ്രയാണം കൊല്ലം, pathanamthitta, എറണാകുളം, ഇടുക്കി ജില്ലകളിലെ വിവിധ കേന്ദ്രങ്ങളിലൂടെ സഞ്ചരിച്ച് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇടുക്കി ബൈസൺ വാലിയിൽ സമാപിക്കും. Gandhi Bhavan managing director retired R D O Sasikumar അധ്യക്ഷത വഹിച്ചു. ജാഥ ക്യാപ്റ്റനും ഗ്രന്ഥകാരനുമായ സി എസ് റജികുമാർ സ്വാതന്ത്ര്യ സമര സ്മൃതി പ്രഭാഷണം നടത്തി. സാഹിത്യകാരൻ സത്യൻ കോനാട്ട്, ഗാന്ധിഭവൻ joint secretary Bhuvanachandran, Gandhi Bhavan administrative officer B Mohanan, കവി ജിജോ രാജകുമാരി, റിട്ടയർഡ് തഹസിൽദാർ സന്തോഷ് കുമാർ, ഷമീർ, റിട്ടയർഡ് ഡിവൈഎസ്പി രാജൻ, അഭിമന്യു തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pathanamthitta.